അമേരിക്കയുടെ യഥാർത്ഥ ലക്ഷ്യം ഇന്ത്യൻ എക്കണോമി തന്നെയാണ്. അതിനവർ റഷ്യയിൽ നിന്ന് ഓയിൽ നമ്മൾ പർച്ചേസ് ചെയ്യുന്നതിനെ ഒരു ആയുധമായിട്ട് ഉപയോഗിക്കുകയാണ്. അതൊരിക്കൽ കൂടി തെളിയുകയാണ്. trump ഇപ്പോൾ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ മേൽ 50% നികുതി, 50ഉം 60% ഒക്കെ നികുതി ടോട്ടലായിട്ട് വരുന്ന രീതിയിലുള്ള താരിഫാണ് ഇപ്പോൾ trump ചുമത്തിയിരിക്കുന്നത്. ദാ ഈ ഒരു ഒറ്റ പട്ടികയിലേക്ക് നോക്കിയാൽ മതി. ഇവിടെ 0 എന്ന് പറഞ്ഞ് കാണുന്നത് മെയിനായിട്ട് രണ്ട് കാര്യങ്ങളാണ്. അതായത് ഒന്ന് സ്മാർട്ട് ഫോൺസ്. സ്മാർട്ട് ഫോൺസിന്റെ കാര്യത്തിൽ താരിഫില്ല. അതുപോലെ തന്നെ ഫാർമസ്യൂട്ടിക്കൽ പ്രോഡക്റ്റുകൾക്കും താരിഫില്ല. അതായത് അമേരിക്കയ്ക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള, അമേരിക്കയെ ഡയറക്റ്റ് ബാധിക്കാനിടയുള്ള സാധനങ്ങൾക്ക് അവർ താരിഫ് 0 ആക്കി കൊടുക്കുകയും ബാക്കിയുള്ള എല്ലാത്തിനും 50 മുതൽ 63% വരെയൊക്കെയാണ് ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് trump ഇപ്പോൾ താരിഫ് ചുമത്തിയിരിക്കുന്നത്. ഒരു കാലത്തും ഇന്ത്യക്കാർ അമേരിക്കയോട് ക്ഷമിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. ട്രംപിനെയും അമേരിക്കയും ഇനി കുടിച്ച വെള്ളത്തിൽ ഇന്ത്യക്കാർ വിശ്വസിക്കാനും പോകുന്നില്ല. ഇത് നമുക്ക് നല്ലതാണ്. തൽക്കാലം ഉണ്ടാവുന്ന തിരിച്ചടികൾ നമുക്ക് വലിയ ആഘാതമേൽപ്പിക്കുമെന്നതിൽ തർക്കമൊന്നുമില്ല. നമ്മൾ സാധാരണ മനുഷ്യരാണ്, ഒരു വികസ്വര രാജ്യമാണ്. നമുക്ക് സാമ്പത്തികമായി വലിയ ആഘാതം ഏൽപ്പിക്കും. നമ്മുടെ ഇവിടത്തെ ഒരുപാട് ഇൻഡസ്ട്രീസിനെ അത് ബാധിക്കും. പക്ഷേ നമ്മൾ പുതിയ വഴികൾ തേടും. നമ്മുടെ മുമ്പിൽ ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോഴാണ് നമ്മൾ അതിനെ മറികടക്കാനുള്ള വഴി ആലോചിക്കുന്നത്. പ്രതിസന്ധി ഇല്ലെങ്കിൽ നമ്മൾ കൂളായിട്ട് പോകും, നമ്മൾ കൂടുതലൊന്നും ചിന്തിക്കുകയുമില്ല. മറിച്ച് ഒരു പുതിയ പ്രശ്നം നമ്മുടെ മുമ്പിൽ വരുമ്പോൾ അതിനുള്ള സൊല്യൂഷൻസ് നമ്മൾ കണ്ടെത്തുക തന്നെ ചെയ്യും. നാളെ ഇത്തരം പ്രതിസന്ധികൾ ഉണ്ടാവാനുള്ള സാധ്യതയെക്കുറിച്ച് കൂടുതൽ നമ്മൾ ആലോചിക്കുകയും അതിനുവേണ്ട മുൻകരുതലുകൾ കൂടുതൽ ശക്തമായിട്ട് എടുക്കുകയും ചെയ്യും. ആരെയൊക്കെ വിശ്വസിക്കാൻ കഴിയും, ആരെയൊക്കെ വിശ്വസിക്കാൻ കഴിയില്ല എന്നതിന് ഇന്ത്യക്ക് കൃത്യമായ ഒരു ഉത്തരം കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അതായത് അമേരിക്കയുടെ ഭയങ്കര സ്നേഹത്തോടെയുള്ള ചിരിച്ചുകൊണ്ടുള്ള അമേരിക്കയുടെ ഒരുപാട് അഭിപ്രായങ്ങളും ഇടപെടലുകളും ഒക്കെ നമ്മൾ കണ്ടു. ഒരു ഘട്ടത്തിൽ നമ്മൾ ഇന്ത്യക്കാർ പോലും സംശയിച്ചു, അമേരിക്കയാണോ റഷ്യയാണോ നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് എന്ന് നമ്മളിൽ പലരും സംശയിച്ചു കാണും. അങ്ങനെ ഉണ്ടായിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് ആരെയാണ് വിശ്വസിക്കാൻ കൊള്ളാവുന്നത്, ആരെയാണ് വിശ്വസിക്കാൻ കൊള്ളാത്തത് എന്ന് നമുക്ക് trump കാണിച്ചു തന്നിരിക്കുകയാണ്. നമുക്കിനി അമേരിക്കയാണോ ഇന്ത്യയാണോ വിശ്വസിക്കാൻ കൊള്ളാമെന്നുള്ളതിനെ കുറിച്ച് രണ്ടാമത് നമ്മളൊന്ന് ആലോചിക്കേണ്ടി വരില്ല. നമുക്ക് നല്ല ബോധ്യമുണ്ട് ആരെ വിശ്വസിക്കാമെന്നും ആരെ വിശ്വസിക്കരുത് എന്നും. ഇപ്പോൾ അമേരിക്ക നമ്മളോട് ഈ ചെയ്തിരിക്കുന്നത് ചതി തന്നെയാണ്. അത് ചതി എന്നല്ലാതെ അതിനെ മറ്റൊരു വാക്കുകൊണ്ട് നമുക്ക് വിളിക്കാൻ കഴിയില്ല. നമ്മൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതാണ് അമേരിക്കയുടെ പ്രശ്നമെന്നുണ്ടെങ്കിൽ അതേ കാര്യം നമ്മൾ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ചെയ്യുന്ന ചൈനയോട് അമേരിക്കയ്ക്ക് യാതൊരു കുഴപ്പമില്ല. ഈ അധികമായ 25% നികുതി, ആദ്യത്തെ 25% നമുക്ക് പിന്നെ മനസ്സിലാക്കാം. അധികമായിട്ടോ ഇപ്പോൾ ചുമത്തിയിരിക്കുന്ന 25% നികുതി എന്ന് പറയുന്നത് ഓയിൽ വാങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്നാൽ ഇതിനേക്കാൾ കൂടുതൽ ഓയിൽ വാങ്ങുന്ന ചൈനയുടെ മേൽ അമേരിക്ക താരിഫ് ചുമത്തുന്നില്ല. കാരണം ചൈനീസ് ഓയിൽ എന്ന് പറയുന്നത് അമേരിക്കൻ കമ്പനികൾക്ക് കൂടി എനർജി കൊടുക്കുന്ന ഒന്നാണ്. ചൈനയിൽ സുഗമമായി ബിസിനസ് നടക്കേണ്ടത് അമേരിക്കയുടെ കൂടി ആവശ്യമാണ്. ചൈനയിൽ നിന്ന് കോടികളാണ് അമേരിക്കൻ കമ്പനികൾ ലാഭം കൊയ്യുന്നത്. ചൈനയിൽ പ്രൊഡക്ഷൻ നടത്തിയാണ് ഒരുപാട് അമേരിക്കൻ കമ്പനികൾ അവരുടെ പ്രോഡക്റ്റുകൾ ലോകം മൊത്തം വിൽക്കുന്നത്. അപ്പൊ ചൈനയെ തൊടാതെ ഇന്ത്യയെ തൊടുന്നതിലൂടെ നമ്മൾ വളരരുത്, നമ്മൾ നന്നാകരുത് എന്ന ഒരു ലക്ഷ്യം തന്നെയാണ് ട്രംപിനുള്ളത്. ചൈനയെയും തകർക്കണമെന്നൊക്കെ അമേരിക്കയ്ക്കും ട്രംപിനും ഉണ്ട്. പക്ഷെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഡിപ്പെൻഡഡ് ആയതുകൊണ്ട് അത് പറ്റാഞ്ഞിട്ട് മാത്രമാണ്. അപ്പൊ ഇന്ത്യക്ക് ഇരിക്കട്ടെ പണിയെന്ന് അല്ലേ? അപ്പൊ അങ്ങനെ എപ്പോൾ ഏത് വഴി കൂടെ പണിയണം എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു പ്രസിഡന്റിനെയും ഒരു രാജ്യത്തെയും നമ്മൾ ഇന്ത്യക്കാർ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇത് ഇന്ത്യ ഒരിക്കലും മറക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. Trump ഈ ചെയ്ത പ്രവൃത്തി അമേരിക്ക ഇന്ത്യ റിലേഷനെ കുറഞ്ഞത് ഒരു 100 വർഷത്തേക്കെങ്കിലും വളരെ മോശമായി ബാധിക്കാൻ പോകുന്ന കാര്യമാണ്. ആദ്യത്തെ 25% നികുതി ഇന്ത്യക്കാർ ക്ഷമിക്കും. കാരണം നമ്മുടെ വിപണിയിലേക്ക് അമേരിക്കൻ കമ്പനികൾ അവരുടെ പ്രോഡക്റ്റുകൾ വിൽക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ നമ്മൾ നിയന്ത്രിച്ച് നിർത്തുന്നു. അതുകൊണ്ട് അവർക്കും താരിഫൊക്കെ ചുമത്തി നമ്മളെ നിയന്ത്രിക്കാം. പക്ഷെ രണ്ടാമത് ചുമത്തിയ ഈ 25% നികുതി, റഷ്യൻ ഓയിൽ വാങ്ങുന്നു എന്ന് പറഞ്ഞ് ചുമത്തിയ നികുതി ഇന്ത്യക്കാർ ഒരു കാലത്തും ക്ഷമിക്കാൻ പോകുന്നില്ലെന്ന് മാത്രമല്ല, അമേരിക്ക ഇനി കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാനും പോകുന്നില്ല. ഒരു പക്ഷെ ചൈനയേക്കാൾ കൂടുതൽ ഇന്ത്യക്കാർ വെറുക്കാൻ പോകുന്ന രാജ്യം ഇനി അങ്ങോട്ട് അമേരിക്ക ആയിരിക്കും. കാരണം ചൈനയും നമ്മളും തമ്മിൽ ഒരു ശത്രുതയ്ക്കൊരു കാരണമുണ്ട്, ഒരു അതിർത്തി തർക്കമുണ്ട്. അത് വളരെ ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യമാണ്. എന്നാൽ ഇവിടെ അതല്ല. ഇവിടെ അമേരിക്കയും നമ്മളും തമ്മിൽ വേറെ യാതൊരു കുഴപ്പമില്ല. ചൈനയോട് പോലും കാണിക്കാത്ത ക്രൂരതയാണ് ഇന്ത്യയോട് അമേരിക്ക കാണിക്കുന്നത്. യൂറോപ്പ് ഗ്യാസ് വാങ്ങിയാൽ കുഴപ്പമില്ല, ചൈന എണ്ണ വാങ്ങിയാൽ കുഴപ്പമില്ല, പക്ഷേ ഇന്ത്യ വാങ്ങിയാൽ എന്തോ വലിയ കുഴപ്പമെന്നാണ് അമേരിക്ക പറയുന്നത്. ഇത് ഒരു കാലത്തും നമ്മുടെ രാജ്യം ക്ഷമിക്കാൻ പോകുന്നില്ല. ഇതിന് വലിയ വില തന്നെ അമേരിക്ക നൽകേണ്ടി വരും. ഇന്ത്യ ഇതിനെ അതിജീവിക്കുക തന്നെ ചെയ്യും. പൊരുതി തന്നെ ലോകത്തിന് മുന്നിൽ പ്രധാനമന്ത്രി പറഞ്ഞതുപോലെ പൊരുതി മുന്നേറും. ഒരു ശക്തിക്കും തകർക്കാൻ കഴിയില്ല നമ്മുടെ രാജ്യത്തെ. ആ ഉറപ്പും ആത്മവിശ്വാസവും നമുക്കുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.